നവി, ഡൽഹിയിൽ ഇത്ര നല്ല സ്ഥലങ്ങളോ? എൻ്റെയൊക്കെ മനസ്സിൽ ബിൽഡിങ്ങും തിരക്ക് പിടിച്ച റോഡും എയർ പൊല്യൂഷനും ഒക്കെ ആയിരുന്നു. ഇതിപ്പം ഞാനാകെ വണ്ടറടിച്ചു പോയി. നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? ശാലിനി അവനെ അന്താളിപ്പോടെ നോക്കി. കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന നമുക്ക് ഫ്ലാറ്റൊന്നും സെറ്റാവില്ലടോ. കുറേ കാലം ഫ്ലാറ്റിൽ തന്നെയായിരുന്നു. പിന്നെ കുറേ അന്വേഷിച്ച് കണ്ടെത്തിയതാ ഇവിടെ. ഇരട്ടി വില കൊടുക്കേണ്ടി വന്നാലെന്താ, ഇങ്ങനൊരു സ്ഥലത്ത് താമസിക്കാൻ പറ്റിയില്ലേ? നവി വീൽചെയർ തള്ളി പൂന്തോട്ടത്തിൻ്റെ നടുവിലായുള്ള കൽബെഞ്ചിലിരുന്നു. അതിന് നേരെ മുന്നിൽ ചെറിയൊരു മീൻകുളമാണ്. ചുറ്റും മനോഹരമായ ചെറിയ കല്ലുകളും കുഞ്ഞു ചെടികളുമുണ്ട്. ശാലിനി കണ്ണെടുക്കാതെ അവിടെയൊക്കെ ആസ്വദിക്കുന്ന തിരക്കിലാണ്. മോളെ, ഇതാ കോഫി. മുത്തിയമ്മ കോഫിയുമായി അങ്ങോട്ട് വന്നു. Thank you മുത്തിയമ്മേ. ശാലിനി സ്നേഹത്തോടെ ചിരിച്ച് കൈ നീട്ടി വാങ്ങി. ദേ ആ കാണുന്നത് എൻ്റെ വീട്. അങ്ങോട്ടൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം അടുക്കളയിൽ ഇച്ചിരി പണി ബാക്കിയുണ്ട്. മുത്തിയമ്മ കൃഷിസ്ഥലത്തിൻ്റെ നടുവിലായുള്ള ഓടിട്ട വീട് കാണിച്ചു കൊടുത്ത് വേഗം പോയി. അവരെങ്ങനെയാ പരിചയപ്പെട്ടത്, മുത്തിയമ്മയും ദിവാകരേട്ടനെയും? ശാലിനി ചൂട് കോഫി ചുണ്ടോടടുപ്പിച്ചു. ഇവിടെ വന്നതിന് ശേഷം കണ്ടതാ. മലയാളിയാണെന്നറിഞ്ഞ് പരിചയപ്പെട്ടതാ. പക്ഷെ മനസ്സിലങ്ങ് കയറിക്കൂടി. കാണുന്ന പോലെയല്ല, രണ്ടാൾക്ക് നല്ല വിദ്യാഭ്യാസമാ. ദിവാകരേട്ടനെ ഷോപ്പിലെ മാനേജറാക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചതേയില്ല. അതോടെ വീടും കൃഷിയിടവും നോക്കാനും പാചകം ചെയ്യാനും ഒക്കെ അവരെ കൂടെ കൂട്ടി. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും പോയതിനു ശേഷം ഇവരുള്ളത് കൊണ്ടാ ആ സങ്കടം കുറച്ചെങ്കിലും മറക്കാൻ പറ്റുന്നത്. നവി തെളിച്ചമില്ലാത്ത ചിരി ചിരിച്ചു. നവി, ആ ചാമ്പക്ക പറിച്ചു തരുമോ? ചുവന്നത് നോക്കി. ശാലിനി പറയാണ്ട് താമസം നവി പോയി ചാമ്പക്ക പറിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. വീൽ ചെയർ തള്ളി വീടിൻ്റെ പരിസര ഭാഗങ്ങളെല്ലാം അവളെ കാണിച്ചു കൊടുത്തു. കുറേ ദിവസത്തിന് ശേഷമാണ് അവൾ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണുന്നത്. തന്നോട് എപ്പോഴും രണ്ട് വാക്കിൽ സംസാരം ഒതുക്കുന്നവളാ ഇപ്പോൾ വാ തോരാതെ സംസാരിക്കുന്നത്. അവൻ്റെ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി മുഖത്ത് തെളിഞ്ഞു. ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ? ശാലിനി അവൻ്റെ നോട്ടം കണ്ട് പിരികം പൊക്കി. ചുമ്മാ, എൻ്റെ ഭാര്യയുടെ സന്തോഷം കണ്ടാ നോക്കി നിൽക്കാൻ തോന്നും. നവി കവിളിലൊന്ന് തട്ടിയതും ശാലിനി അവനെ കൂർപ്പിച്ചു നോക്കി. കുഞ്ഞേ, മോളെയും കൊണ്ട് ചായ കുടിക്കാൻ വാ. മുത്തിയമ്മ വിളിച്ചു പറഞ്ഞതും ശാലിനിയെയും കൊണ്ട് അകത്തേക്ക് പോയി. ശാലു, നിനക്കിന്ന് പുതിയ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. ആയുർവേദമാണ്, മെയിനായിട്ട് ഉഴിച്ചിലൊക്കെയാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞ്. എൻ്റെ ഒരു സുഹൃത്താണ് അവിടുത്തെ ഒരു ഡോക്ടർ. നവി ശാലിനിയുടെ കൈ കഴുകിച്ച് ടേബിളിനരികെ കൊണ്ടുചെന്ന് അവളെ എടുത്ത് കസേരയിലിരുത്തി. അതെന്തായാലും നന്നായി. ഇങ്ങനെ മരുന്ന് മാത്രം കുടിച്ച് എങ്ങനെ മാറാനാ? ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എണീറ്റ് നടക്കാം. ദിവാകരേട്ടനും ചായ കുടിക്കാനായി വന്നിരുന്നു. നാലു പേരും ചായ കുടിച്ചെണീറ്റു. മുത്തിയമ്മ ശാലിനിയെ ഒരുക്കി നിർത്തി. മുത്തിയമ്മയും സാരി മാറ്റി വന്നു. നവി ശാലിനിയെ ബാക്ക് സീറ്റിലിരുത്തി മുത്തിയമ്മയുടെ കൂടെ കയറി.
നവി നേരെ ആയുർവേദ ഉഴിച്ചിൽ കേന്ദ്രത്തിലേക്ക് വണ്ടി ഓടിച്ചു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കെ പഴയ ശാലിനിയിലേക്കുള്ള മടക്കം പെട്ടെന്നായിരുന്നു. കിടക്കാൻ മാത്രമേ ഇപ്പോൾ മുറിയിലെത്തൂ. എപ്പോഴും വീൽചെയറിൽ സ്വന്തമായി പുറത്തിറങ്ങി പ്രകൃതി ഭംഗി ആസ്വദിക്കലാണ് പതിവ്. മുത്തിയമ്മയോ നവിയോ ദിവാകരേട്ടനോ ആരെങ്കിലും എപ്പോഴും കൂടെ ഉണ്ടാകും. കൂടുതലും അടുത്തുള്ള പിള്ളേരെല്ലാം അവളെ കൂടെ തന്നെയാണ്. വീൽചെയർ ഉന്തി ഗ്രാമത്തിലെ ഓരോ കാര്യങ്ങളും ശാലിനിക്ക് ആവേശത്തോടെ കാണിച്ചു കൊടുക്കും. അവരുടെ സ്നേഹത്തിന് ഭാഷയൊരു പ്രശ്നമല്ലായിരുന്നു. സ്വന്തമായി എണീറ്റ് നടക്കുമെന്ന ആത്മവിശ്വാസം വന്നതും ബെഡിൽ നിന്ന് കൈകുത്തി എണീക്കാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടെ വന്നതിൽ പിന്നെ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞതുപോലുമില്ലെന്നത് നവിയെ അത്ഭുതപ്പെടുത്തി. അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് ദിവാകരേട്ടൻ്റെയും മുത്തിയമ്മയുടെയും സാന്നിധ്യം അവളെ രോഗി എന്ന പേര് മാറ്റിവെക്കുകയായിരുന്നു. ശാലു, ഞാനൊന്ന് കുട്ടനാട്ടിൽ പോവുകയാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ തിരിച്ചു വരും. നവി ചെറിയൊരു ബാഗ് തോളിലിട്ട് ശാലിനിയെ നോക്കി. ഇതെന്താ ഇത്ര പെട്ടെന്ന്? പോകുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ശാലിനി അവനെ സംശയത്തോടെ നോക്കി. എൻ്റെ അച്ഛനും അമ്മയും അമ്പാടിയും എല്ലാം അവിടെ ഉറങ്ങല്ലേ, എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. നവി അവളെ നോക്കി കണ്ണിറുക്കിയതും ശാലിനിയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. എന്താണ് എൻ്റെ കൊച്ചിൻ്റെ മുഖത്തൊരു വാട്ടം? വീട്ടുകാരെ കാണാൻ തോന്നുന്നുണ്ടോ? അതിന് സമയമായിട്ടില്ല. നീ അവിടെ നിന്ന് എങ്ങനെയാണോ വന്നത് അതുപോലെ നടന്ന് തന്നെ അങ്ങോട്ട് പോകണം. നവി അവളുടെ അടുത്തിരുന്നു. ഡൽഹിയിൽ നിന്ന് കുട്ടനാട്ടിലേക്ക് നടന്നു പോകാനോ? അയ്യേ, വളിച്ച കോമഡി. എണീറ്റ് നടന്നിട്ട് തല ഉയർത്തി പഴയ ശാലിനിയായിട്ട് വേണം അങ്ങോട്ട് പോകാനെന്ന്. ഇപ്പം ഞാൻ പെട്ടെന്ന് പോയി വരാം. ഇന്നെനിക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ മുത്തിയമ്മ വരും കിടക്കാൻ. പോട്ടെ. നവി സ്നേഹത്തോടെ അവളെ കവിളിലൊന്ന് തട്ടി. ശാലിനി ഈയിടെയായിട്ട് അവൻ്റെ മാറ്റം ശ്രദ്ധിക്കുകയായിരുന്നു. എന്തോ പ്രത്യേക സ്നേഹം അവനിലൂടെ കിട്ടുന്ന പോലെ. ഇനി വല്ല പ്രേമവും? അവളെ ചിന്ത കൊടുമുടി കയറിയതും ശാലിനി തലയൊന്ന് കുടഞ്ഞ് വീൽചെയറിൽ മെല്ലെ പുറത്തേക്കിറങ്ങി. ഓരോ ദിനങ്ങളും ശാലിനിയുടെ മാറ്റങ്ങളുടെ നാളായിരുന്നു. സ്വയം കൈകുത്തി ബെഡിൽ എണീറ്റിരിക്കും. കാലനക്കാൻ പറ്റുന്നില്ലെങ്കിലും ചെറിയ വേദനയും തരിപ്പും മുന്നോട്ടുള്ള പ്രതീക്ഷയായിരുന്നു. മുത്തിയമ്മേ! ശാലിനി ഉറക്കെ മുറിയിലേക്ക് വിളിച്ചു. എന്താടാ? നവി മുറിയിലേക്ക് കയറി വന്ന് ബെഡിൽ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരിക്കുന്ന ശാലിനിയെ നോക്കി ചോദിച്ചു. മുത്തിയമ്മ എവിടെ? അവനെ കണ്ടതും അവളൊരു പരിങ്ങലോടിരുന്നു. അവർ രണ്ടുപേരും കൂടെ സാധനം വാങ്ങാൻ പോയിരിക്കാം. നമുക്ക് പോയാലോ? ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനുള്ള സമയമായി. നവി വാച്ചിലേക്ക് നോക്കി അവളെ കോരിയെടുക്കാൻ നിന്നതും അവൾ അവനെ തടഞ്ഞു. എൻ്റെ സിപ്പിട്ടിട്ടില്ല. അവൾ പറഞ്ഞതും അവൻ പാൻറ്റിലേക്ക് നോക്കി. ഛേ, അവിടെയല്ല, ടോപ്പിൻ്റെ. ശാലിനി അവനെ കൂർപ്പിച്ചു നോക്കി. അതാണോ കാര്യം? ഇന്നത്തെ ഡ്രസ്സ് കൊള്ളാലോ, അടിപൊളി. നവി അവളെ ഡ്രസ്സാകെ നോക്കി. ഓ, എന്നും ബനിയൻ്റെ ലൂസ് ഡ്രസ്സിട്ട് മടുത്തു. ചുരിദാറല്ല ഇടാൻ തോന്നിയപ്പോൾ മുത്തിയമ്മയോട് എടുത്തു തരാൻ പറഞ്ഞതാ. ഡ്രസ്സ് എടുത്ത് കയ്യിൽ തന്ന അപ്പോഴേക്ക് സാധനം വാങ്ങാൻ പോയോ? ശാലിനി ചുണ്ടു ചുളുക്കി. തൽക്കാലം ഞാനിട്ട് തരാം. നവി അവളെ തിരിച്ചിരുത്താൻ നോക്കി. അയ്യോ അത് വേണ്ട, ബാക്ക് ഫുൾ ഓപ്പണായി കിടക്കുക.
അവൾ ഒരു ചമ്മലോടെ പറഞ്ഞു. അതിന് നിനക്ക് പാൻറ്റീസും പാൻസും എല്ലാം ഇട്ട് തന്നത് ഞാനല്ലായിരുന്നോ? ഇപ്പോഴല്ലേ നീ തനിയെ ഇട്ട് തുടങ്ങിയേ? അയ്യേ, അത് കാലിൽ ജസ്റ്റ് വെച്ച് തരുന്നതല്ലേ, ബാക്കി ഞാൻ തന്നെയല്ലേ ഇടാറ്. ഇതെനിക്ക് മടിയാ, മുത്തിയമ്മ വന്നിട്ട് പോയാൽ പോരെ. ശാലിനി അവനോട് കെഞ്ചി. ഒന്നടങ്ങി നിൽക്ക് ശാലു, സമയമില്ല. നവി അവളെ ശക്തിയിൽ നീക്കിയിരുത്തി സിപ്പിട്ട് കൊടുക്കാൻ നോക്കി. സിപ്പ് കൊടങ്ങി കിടക്കുകയാണല്ലോ. നവി എത്ര ശ്രമിച്ചിട്ടും കിട്ടാതെ വന്നതും അവൻ പല്ലുകൊണ്ട് കടിച്ചെടുക്കാൻ നോക്കി. അവൻ്റെ നിശ്വാസം അവളെ നഗ്നമായ പുറത്ത് തട്ടിയതും അവൾ കണ്ണിറുക്കി അടച്ചു. സിപ്പിട്ട് കഴിഞ്ഞിട്ടും അനങ്ങാതെ നിൽക്കുന്ന ശാലിനിയെ കണ്ട് വിയർപ്പ് പൊടിഞ്ഞ പിൻകഴുത്തിൽ അവനൊന്ന് ഊതിയതും അവൾ ഞെട്ടി കണ്ണു തുറന്നു. ഇനി മുടി കെട്ടിത്തരാം. നവി മുടി വാർന്ന് പോണിടെയിൽ കെട്ടി നെറ്റിയിൽ പൊട്ടും സിന്ദൂരവും തൊട്ടുകൊടുത്തു. പോകാം. നവി അവളെ കയ്യിൽ കോരിയെടുത്ത് മുഖത്തേക്ക് നോക്കിയതും ശാലിനി അവനെ നേരിടാനാകാതെ തല താഴ്ത്തി. അവളുടെ നാണം അവൻ ആസ്വദിക്കുകയായിരുന്നു. നാളത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു ദിവസം രാത്രി ബെഡിൽ കിടന്നുകൊണ്ട് നവി ശാലിനിയുടെ കയ്യിൽ വിരൽ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. അറിയാലോ, ഒരു കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചിട്ട് നാളേക്കൊരു വർഷം. ശാലിനി അവൻ്റെ കൈ തട്ടി മാറ്റി. അവളെ വാക്കുകൾ അവൻ്റെ മുഖത്തെ ചിരി മായ്ച്ചു. പിന്നെ നാളെ ആനിവേഴ്സറി ആഘോഷിക്കണ്ടേ? നവി വീണ്ടും അവളെ നോക്കി. എന്തിന്? പിരിയാൻ വേണ്ടി കല്യാണം കഴിച്ച നമുക്കെന്താ ആഘോഷം? ശാലിനിയുടെ മുഖത്തുള്ള പുച്ഛഭാവം അവനെ ചൊടിപ്പിച്ചതും അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു കിടന്നു. ശാലിനിയും അവനെ നോക്കി മുഖം കൂട്ടി കണ്ണടച്ചു. രണ്ടുപേരും ഉറക്കത്തെ കൂട്ടുപിടിച്ചതും വാതിലൊരു മുട്ട് കേട്ടു. നവി, നവി, ആരോ വാതിലിൽ മുട്ടുന്നു. ശാലിനി നവിയെ തട്ടി വിളിച്ചു. ആരായി പാതിരാത്രി മനുഷ്യനെ മെനക്കെടുത്താൻ? നവി ഉറക്കച്ചടവോടെ എണീറ്റപ്പോഴാണ് മുറിയുടെ വാതിലാണ് മുട്ടിയതെന്ന് മനസ്സിലായത്. അയ്യോ ശാലു, ഇതാരാ വീടിൻ്റെ ഉള്ളിൽ കയറിയേ? ദൈവമേ, കള്ളനെങ്ങാനും ആണോ? നവി പരിഭ്രമത്തോടെ ശാലിനിയെ നോക്കിയതും അവൾ പേടിച്ച് ബെഡിൽ കൈ കുത്തി എണീറ്റിരുന്നു. നവി, ആ ഷെൽഫിൽ കത്രികയുണ്ട്, ലൈറ്റിട്ട് അതെടുത്ത് കൈ പിടിച്ച് ഡോറ് തുറന്നാൽ മതി. ശാലിനി പേടിയോടെ പറഞ്ഞു. നീ ഇങ്ങനെ പേടിക്കാതെ, ഞാൻ ഈ മസിൽ ഉരുട്ടി കയറ്റി വെച്ചത് ചുമ്മാതെയാണോ? നവി ലൈറ്റിട്ട് ശാലിനിയെ നോക്കി ധൈര്യത്തോടെ പറഞ്ഞ് ഡോറ് തുറന്നു. Happy wedding anniversary. മുത്തിയമ്മയും ദിവാകരട്ടനെയും കണ്ട് ശാലിനിയുടെ ശ്വാസം നേരെ വീണു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ രണ്ടുപേരും, എങ്ങനെ അകത്ത് കയറി? ശാലിനിയെ മുത്തിയമ്മ വീൽചെയറിൽ ഇരുത്തി കൊടുക്കുന്നതിനിടെ ചോദിച്ചു. അടുക്കളവാതിലിൻ്റെ ചാവി എൻ്റെ കയ്യിലായിരുന്നു. മുത്തിയമ്മ അവളെയും കൊണ്ട് ഹാളിലേക്ക് ചെന്നു. ടേബിളിൽ ഒരു ചെറിയ കേക്കും രണ്ട് മൂന്ന് ബലൂണും ഒരു മെഴുകുതിരിയും വെച്ചിട്ടുണ്ട്. ഞങ്ങളെ ഒരു സന്തോഷത്തിന് ചെയ്തതാ, മക്കൾക്കിഷ്ടായോ? ദിവാകരേട്ടൻ ചോദിച്ചു. ഒത്തിരി ഒത്തിരി ഇഷ്ടായി, വാ ശാലു. നവി ഒരു വാക്കിംഗ് സ്റ്റിക്ക് ശാലിനിക്ക് കൊടുത്തതും അവൾ അതിൽ പിടിച്ച് മെല്ലെ എണീറ്റ് നിന്നു. ശാലിനി ഇപ്പം തനിയെ വാക്കിംഗ് സ്റ്റിക്കിലെല്ലാം പിടിച്ചു നിൽക്കും. പക്ഷെ ഒരടി പോലും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി കേക്ക് മുറിച്ചാലോ? നവി ശാലിനിയെ ചേർത്ത് പിടിച്ച് അവളെ കൈ കൂട്ടിപ്പിടിച്ച് കേക്ക് മുറിച്ചു. രണ്ടുപേരും പരസ്പരം കൊടുത്തു. നാലു പേരും കേക്ക് മുറിച്ച് അപ്പം തന്നെ കഴിച്ചു.
ഇനി ഞങ്ങളെ ചെറിയ സമ്മാനം. രണ്ടു പേർക്കും ഓരോ ജോഡി ഡ്രസ്സ് കൊടുത്തതും ശാലിനിയും നവിയും അവരെ കെട്ടിപ്പിടിച്ച് സന്തോഷമറിയിച്ചു. ഇനി ഈ സന്തോഷത്തിന് മോൾക്കൊരുമ്മ കൊടുക്ക് നവി, ദിവാകരേട്ടൻ പറഞ്ഞതും രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി. ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാതെ കൊടുക്കുന്നേ, ഇതിനൊന്നും മടിക്കേണ്ട കാര്യമില്ല മക്കളെ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. മുത്തിയമ്മ പറഞ്ഞതും നവി ഉമിനീരിറക്കി അവളെ നോക്കി. ശാലിനി അവളെ നോക്കി കണ്ണുരുട്ടിയതും നവി വേഗം മുഖം തിരിച്ചു. അതൊക്കെ മുറിന്ന് കൊടുത്തോളാം, അവൾക്ക് ഭയങ്കര മടിയാന്നേ. നവി തടിയൂരാൻ നോക്കി. അതൊന്നും പറ്റില്ല, ഇപ്പൊ കൊടുക്കേണ്ടത് ഇപ്പൊ തന്നെ കൊടുക്കണം. ഇത്ര പ്രായമായ ഞങ്ങൾക്ക് മടിയില്ലല്ലോ. ദിവാകരേട്ടൻ മുത്തിയമ്മയുടെ കവിളിലൊന്ന് മുത്തിയതും നവി ഒട്ടും താമസിക്കാതെ ശാലിനിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ അവളെ തലയ്ക്ക് പിറകിൽ പിടിച്ച് നെറ്റിയിൽ അമർത്തിയൊരു ചുംബനം കൊടുത്തു. ആദ്യത്തെ ചുംബനത്തിന് ഒരു വർഷത്തെ ദീർഘദൂരം വേണ്ടി വന്നു. ശാലിനി ആ ഷോക്കിൽ മരവിച്ചു നിൽപ്പാണ്. നവിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എന്നാ നിങ്ങൾ കിടന്നോ, ദിവാകരേട്ടൻ പറഞ്ഞതും നവി ശാലിനിയുടെ സ്റ്റിക്ക് മാറ്റി അവളെ കോരിയെടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിൽ കിടത്തി. വാതിൽ പൂട്ടി അവനും വന്നു കിടന്നു. എന്തോ അവൻ ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ നേടിയെടുത്ത ചിരി അവൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. അവൻ തിരിഞ്ഞു കിടന്ന് അവളെ തന്നെ നോക്കിക്കിടന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശാലിനിയെ കൊണ്ട് എന്നും വൈകിട്ട് നടക്കാൻ ഇറങ്ങുമെങ്കിലും ഒരടി പോലും അവൾക്ക് വെക്കാൻ പേടിയായിരുന്നു. ചികിത്സയും അവളുടെ ആത്മധൈര്യവും കൊണ്ട് ഓരോ അടി വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് നടക്കാൻ തുടങ്ങിയതും പിന്നീട് അങ്ങോട്ടൊരാവേശമായിരുന്നു. ഓരോ നേരം വെച്ച് ഓരോരുത്തരായി അവളെ നടക്കാൻ കൊണ്ടുപോയി തുടങ്ങി. നവി പ്ലീസ്, ഞാൻ ആകെ ക്ഷീണിച്ചു, എനിക്കൊന്നിരിക്കണം. ശാലിനി നവിയോട് ചേർന്ന് നിന്ന് കിതപ്പടക്കാൻ പാടുപെട്ടതും നവി വേഗം അവളെ വീൽചെയറിലിരുത്തി കയ്യിലുള്ള കുപ്പിയിലെ വെള്ളം കൊടുത്തു. നവിയും അവളെ അടുത്തായി ഒരു പാറക്കെട്ടിൽ കയറിയിരുന്നു. നവി, നമുക്ക് ആഗ്രയിൽ പോയാലോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് അവനൊന്ന് നെറ്റി ചുളിച്ചു. താജ്മഹൽ കാണാനാണോ? ആ, ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്, കുറേ വർഷം മുമ്പ്. ഇത്രയും മാസം ഡൽഹിയിലുണ്ടായിട്ട് അവിടെ വരെ പോയില്ലല്ലോ. നമുക്ക് മുത്തിയമ്മയും ദിവാകരേട്ടനെയും കൂടെ വിളിക്കാം, ശാലിനി ആവേശത്തോടെ പറഞ്ഞു. അവരൊക്കെ ഇടയ്ക്ക് ഇണക്കുരുവികളെ പോലെ അങ്ങോട്ട് പോകുന്നതാ. ഏതായാലും വെച്ച് താമസിപ്പിക്കണ്ട, ഇന്ന് രാത്രി തന്നെ നമുക്ക് പോയേക്കാം. നവി അവളെ നോക്കി കണ്ണിറുക്കി. രാത്രിയോ? എന്തിന് ഇരുട്ട് കാണാനോ? ശാലിനി അവനെ കളിയാക്കി ചോദിച്ചു. നിനക്കറിയാത്തത് കൊണ്ടാ. നിലാവിൻ്റെ നീലിമയിൽ ആ വെണ്ണക്കല്ല് കൂടാരം തിളങ്ങുന്നതൊന്ന് കാണണം. അതിനോളം മനോഹരമായത് ഈ ലോകത്തില്ലെന്ന് തോന്നും. നവി പറഞ്ഞത് കേട്ട് ശാലിനിക്ക് അവിടെ ഓടിയെത്താൻ തോന്നി. അവർ സന്ധ്യ ആയപ്പോഴേക്കും വീട്ടിൽ നിന്നിറങ്ങി. പോകാം. ശാലിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്ത് നവി അവളെ കണ്ണിലേക്ക് നോക്കിയതും അവളൊന്ന് തലയാട്ടി. ആഗ്രയിൽ എത്തുന്നതുവരെ നവിയുടെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. ഇതുവരെ ശാലിനിയോട് മറച്ചു വെച്ചത് അവളെ അറിയിക്കാൻ പറ്റിയ സമയമാണിതെന്ന് നവിക്ക് തോന്നി.